ദേവപ്രശ്ന പരിഹാരക്രിയയുടെ ഭാഗമായ നമസ്കാര മണ്ഡപം പണിയുക എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ കമ്മിറ്റിയുടെ ലക്ഷ്യമായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇനി നമസ്കാര മണ്ഡപം പണിത് കഴിഞ്ഞതിന് ശേഷം ബലിക്കല്ലുകൾ യഥാവിധി സ്ഥാപിക്കുക, അത് കഴിഞ്ഞതിന് ശേഷം ദേവപ്രശ്ന പരിഹാരക്രിയ പൂർത്തിയാക്കുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് തിരുമേനിയെ കാണാൻ പോവുകയും അപ്പോൾ ഈ ബലിക്കല്ലുകൾ യഥാവിധി സ്ഥാപിക്കണമെങ്കിൽ ചുറ്റമ്പലം ഉണ്ടാവണമെന്നും പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ചുറ്റമ്പലത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒറ്റ സ്റ്റെപ്പിൽ അത് പൂർത്തിയാക്കാൻ കഴിയില്ല. അതിൻ്റെ അങ്ങനെ കഴിയാതെ വന്നതുകൊണ്ട് ചുറ്റമ്പലത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യഘട്ടമായി ഞങ്ങൾ വലിയമ്പലത്തിൻ്റെ പണി പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയും ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ നല്ല രീതിയിലുള്ള സഹകരണത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഈ വലിയമ്പലം പൂർത്തിയാക്കി ഭഗവാന് സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ ഈ കമ്മിറ്റിയുടെ ലക്ഷ്യം.
മനസ്സ് നിറഞ്ഞാണ് പറയുന്നത്. ഭയങ്കരമായിട്ട് സന്തോഷമായി. അതായത് ഇത്രയും വികസന പ്രവർത്തനങ്ങൾ നല്ലവരായ നാട്ടുകാരുടെ സഹായത്തോടു കൂടി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്. എല്ലാ ഓരോരുത്തരും ഓരോ ഭക്തജനങ്ങളെയും നമ്മൾ സമീപിക്കുമ്പോൾ അവരാ കഴിയുന്ന തുക നമുക്ക് തന്ന് ഇതെല്ലാം ചെയ്ത് നേടിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇനിയും കുറേ പണികൾ കൂടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ മറ്റുള്ളവരെല്ലാവരും കൂടെ സഹായിച്ച് ഇനിയും ചെയ്യണം. ക്ഷേത്രം നല്ല രീതിയിൽ ഉയർച്ചയിലെത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ദീപാരാധനയ്ക്ക് മുമ്പ് വിളക്ക് കൊളുത്തണം, തിരി തെളിയിക്കണം എന്നുള്ളത് കൊണ്ട് ആ ഭാഗ്യം വന്നു ചേർന്നത് എനിക്കാണ് എന്നത് ജീവിതത്തിലെ അസുലഭമായ ഒരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഈ ക്ഷേത്രോപദേശ സമിതിയുടെ റിപ്പോർട്ട് സ്വയം സംസാരിക്കുന്ന വാക്കുകളാണ് ബഹുമാനപ്പെട്ട ശ്രീ ചന്ദ്രൻ നായർ പറഞ്ഞത്. ഒരു ചുരുങ്ങിയ കാലയളവ് കൊണ്ട് അരക്കോടിയോളം രൂപ സമാഹരിച്ച് വലിയമ്പലവും മണിമണ്ഡപവും പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൻ്റെ പിന്നിൽ ഒരു രഹസ്യവുമില്ല. അത് ഈ ക്ഷേത്രത്തിന്റെ ആത്മീയ ചൈതന്യമാണ്. ദീപാരാധനയ്ക്ക്, പ്രഭാതപൂജയ്ക്ക് കൈകൂപ്പി വിഗ്രഹത്തിന് മുന്നിൽ തൊഴുതു നിൽക്കുന്ന മനുഷ്യരുടെ മനസ്സിൽ കിട്ടുന്ന ഒരു സ്വസ്ഥതയുണ്ട്. അവർക്ക് ഈ ക്ഷേത്രത്തിൽ നിന്ന് ആർജിക്കാനാവുന്ന ഒരു ഊർജമുണ്ട്. ആ ഊർജം അവരുടെ ജീവിതത്തിലും ചിന്തയിലും പ്രവൃത്തിയിലുമൊക്കെ വെളിച്ചവും തെളിച്ചവുമായി നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ കുറഞ്ഞ കാലയളവിനുള്ളിൽ നമുക്കറിയാം, ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ അവരുടെ ജീവിത വൃത്തിക്കിടയിൽ ക്ഷേത്രത്തിന്റെ ഉപദേശക സമിതി ആവുന്നു, അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. അസാധ്യമായ ഒരു കാര്യം സാധ്യമാക്കിയിട്ടാണ് ക്ഷേത്ര ഉപദേശക സമിതി ഇന്ന് ഈ യോഗത്തിൽ എത്തി നിൽക്കുന്നത് എന്നത് ഏറെ ഏറെ അഭിമാനകരമാണ്. അത് സാധ്യമായത് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ നിർലോഭമായ പിന്തുണ കൊണ്ട് മാത്രമാണ്. ആ നിർലോഭമായ പിന്തുണയ്ക്ക് കാരണം ഈ ക്ഷേത്രം പ്രസരിപ്പിക്കുന്ന ഒരു ആത്മീയ ചൈതന്യമാണ്. ആ ആത്മീയ ചൈതന്യത്തിന്റെ ഊർജത്തിലാണ് ഈ നാടും ഇവിടെ ക്ഷേത്രത്തിലെത്തുന്ന ഒരുപാട് മനുഷ്യരും അവരുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. നമുക്കറിയാം, കാലം ഒരുപാട് മാറിയിരിക്കുന്നു, ടെക്നോളജി വികസിച്ചിരിക്കുന്നു. നാലുകാലിൽ നടന്ന വാലുള്ള കുരങ്ങനിൽ നിന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തേക്ക് നമ്മൾ വളർന്നു. സ്മാർട്ട് ഫോൺ കയ്യിൽ കണ്ട കയ്യിൽ പിടിച്ചു നടക്കുന്നവരായി ഇളം തലമുറ പോലും മാറി. പക്ഷേ ഈ മാറ്റങ്ങൾക്കിടയിൽ മനുഷ്യൻ സ്വസ്ഥത അന്വേഷിച്ച് നടക്കുകയാണ്. ആത്മീയമായ ഒരു നിർവൃതി തേടിയുള്ള യാത്രയിലാണ് മനുഷ്യൻ. ആ യാത്രക്കിടയിൽ മനുഷ്യന് ഊർജം നൽകുന്നത്, ഉന്മേഷം നൽകുന്നത്, അവന് ഏകാഗ്രത നൽകുന്നത്, ലക്ഷ്യബോധം നൽകുന്നത് ഇത്തരം ആത്മീയ തലങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ ചുരുക്കം സമയം കൊണ്ട് അരക്കോടിയോളം രൂപ സമാഹരിച്ച് അത് മുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർ ചേർന്ന് ഈ ക്ഷേത്രത്തിന് വലിയമ്പലവും മണിമണ്ഡപവും തീർത്തത്. തീർച്ചയായും ഇനിയും ഇനിയും നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പല ക്ഷേത്രങ്ങളുടെയും വളർച്ചയുടെ ചരിത്രം പരിശോധിച്ചാൽ ഇതുപോലുള്ള ചില വഴിത്തിരിവുകളുണ്ടാവും. ഒരു ചെറിയ പ്രതിഷ്ഠയായി പിന്നീട് അവിടുത്തെ ഭക്തജനങ്ങൾ ആ ക്ഷേത്രത്തിന്റെ ആ പ്രതിഷ്ഠയുടെ ആത്മീയ ചൈതന്യം തങ്ങളുടെ എല്ലാം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയപ്പോൾ തങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തിന്റെ ആ ദേവ ആ വിഗ്രഹത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുക, ചൈതന്യം വർദ്ധിപ്പിക്കുക എന്നത് ഞങ്ങളുടെ ജീവിതത്തിന്റെ കൂടെ ഭാഗമാണ് എന്ന് അവിടുത്തെ ജനങ്ങൾ തിരിച്ചറിയുമ്പോഴാണ് വലിയ വലിയമ്പലങ്ങളും മറ്റു സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. നമ്മുടെ കൈനിമംഗലം ശ്രീ മഹാദേവ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ വലിയമ്പലവും മണിമണ്ഡപവും ഒക്കെ പണി പൂർത്തിയാക്കുമ്പോൾ എനിക്ക് യാതൊരു സംശയവുമില്ല, ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം യുഗങ്ങളോളം നിലനിൽക്കാൻ പോകുന്ന ഒരു ആത്മീയ സ്ഥാനമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ യുഗങ്ങളോളം നീണ്ടു നിൽക്കാൻ പോകുന്ന ചരിത്രത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവാണ് ഈ ഈ ഉദ്ഘാടനം, ഈ നിർമ്മാണം എന്നത് നമ്മളെല്ലാം അഭിമാനത്തോടെ ഓർക്കണം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളെയും ഇവിടുത്തെ എല്ലാ ഭക്തജനങ്ങളെയും എല്ലാം ഈ നാട്ടിലെ ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഹൃദയം കൊണ്ട്, സ്നേഹം കൊണ്ട് അഭിവാദ്യം ചെയ്ത് ഈ സാംസ്കാരിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, അഭിവാദ്യം.
ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ഓരോ മനുഷ്യൻ്റെയും അവൻ്റെ ജീവിത ക്രമങ്ങളിൽ അവന് മനഃശാന്തി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ ക്ഷേത്രത്തിലും ക്ഷേത്ര ദർശനം നടത്തുന്നതും ഏത് ആരാധന ആലയങ്ങളിൽ പോകുന്നതും അതിൻ്റെ ഭാഗമാണ്. പക്ഷേ മലയൻകീഴ് പ്രസിദ്ധമായ രണ്ട് ക്ഷേത്രങ്ങൾ, അതിൽ പ്രധാനമാണ് ഒന്ന് മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, മറ്റൊന്ന് നമ്മുടെ കൈനിമംഗലം മഹാദേവ ക്ഷേത്രം. ഈ രണ്ട് ക്ഷേത്രങ്ങൾക്കും പ്രത്യേകമായ സൗന്ദര്യവും അതുപോലെ തന്നെ ഒരു ദിവ്യത്വവും ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. വളരെ ഒരു സങ്കീർണമായ സമയത്ത് അവിചാരിതമായി ഒരു കമ്മിറ്റി നിലവിൽ വന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തെട്ട് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി. യഥാർത്ഥത്തിൽ ആ ഭരണസമിതി നിലവിൽ വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കയായിരുന്നു. ഒരു ഉപദേശക സമിതി ചുമതലയേൽക്കാൻ അത്രത്തോളം കെൽപ്പുള്ള രീതിയിൽ അന്ന് ആ കമ്മിറ്റി വിളിച്ചു ചേർക്കുമ്പോൾ നമ്മളൊന്നും മനസ്സിൽ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ അന്ന് അത് തയ്യാറാക്കുമ്പോൾ പ്രിയപ്പെട്ട ഇപ്പോൾ ദേവസ്വം കമ്മീഷണറായിരിക്കുന്ന, അസിസ്റ്റന്റ് കമ്മീഷണറായിരിക്കുന്ന അരുൺ ഉൾപ്പെടെയുള്ള ആളുകൾ, ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർ നമ്മളോട് വളരെ ഒരു ശക്തിയായ നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളത് ഏറ്റെടുക്കണം, നിങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ള നിർദ്ദേശം തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അന്ന് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ ചുമതലയേൽക്കുന്നത്. ഇത് ചുമതല ഏറ്റുകൊണ്ട് നമ്മൾ ഇതിൻ്റെ മുന്നോട്ട് പോകുമ്പോൾ ഓരോ പ്രവർത്തനങ്ങൾക്കും നമുക്ക് വളരെയധികം വിഷമഘട്ടം ആദ്യം ഉണ്ടായിരുന്നു. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത്തിരണ്ടിൽ ഇത് ഏറ്റെടുക്കുമ്പോൾ ആ മൂന്ന് ദിവസത്തെ ഉത്സവം നടത്താൻ വേണ്ടിയിട്ടുള്ള ചുമതലയാണ്. അതിന് ആകെ ഉണ്ടായിരുന്ന ദിവസമെന്ന് പറയുന്നത് ഒരു പതിനഞ്ച് ദിവസമാണ്. ആ പതിനഞ്ച് ദിവസം മാത്രമല്ല, ആ പതിനഞ്ച് ദിവസം ഈ ക്ഷേത്രത്തിനകത്ത് പതിനഞ്ച് ദിവസത്തെ പ്രവർത്തനം നടത്താൻ പോലും ഒരു രൂപ പോലും ഇല്ലാത്ത ഒരു സമയത്താണ് നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയുടെ ചുമതല ഏറ്റെടുക്കുന്നത്. പക്ഷേ വളരെ ദീർഘനാളത്തെ പ്രവർത്തന പരിചയമുള്ള ശ്രീ ഗോപകുമാർ പ്രസിഡന്റായിക്കൊണ്ടും അതിൻ്റെ ഒപ്പം തന്നെ നമ്മളെല്ലാവരെയും ഞാനുൾപ്പെടെയുള്ള ആളുകൾ ഈ കമ്മിറ്റിയുടെ അംഗമായി വരികയും വളരെ ശ്രമകരമായിട്ടാണ് നമ്മൾ അന്നത്തെ ആ ശിവരാത്രി മഹോത്സവം വളരെ മത്സരബുദ്ധിയോടുകൂടി സതീഷ് അടക്കമുള്ള സുനീഷ് അടക്കമുള്ള എല്ലാവരുടെയും അതിന് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വലിയ ചുമതലയേറ്റുകൊണ്ടാണ് അന്ന് ആ നമ്മുടെ ശിവരാത്രി മഹോത്സവം പത്ത് ദിവസം കൊണ്ട് ഇത് ഇവിടെ വളരെ ഭംഗിയായി നടത്താൻ കഴിഞ്ഞു. പന്ത്രണ്ട് വർഷത്തോളമായി ഇവിടെ മുടങ്ങിക്കിടന്നിരുന്ന ക്ഷേത്ര ദേവ പ്രശ്ന പരിഹാരത്തിന് ആദ്യപടിയായി നമ്മൾ ആ നമസ്കാര മണ്ഡപം നിർമ്മിക്കുന്നതിനാണ് ആദ്യത്തെ ഉപദേശക സമിതിയുടെ തീരുമാനമെടുത്തത്. ആ തീരുമാനം എടുക്കുമ്പോൾ നമ്മുടെ വളരെയധികം ആശങ്കയുണ്ടായിരുന്നു, എങ്ങനെ നമുക്കിത് പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ള വളരെയധികം ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ബോർഡ് വളരെ പ്രധാനിയായിട്ടുള്ള പ്രിയപ്പെട്ട മുരളീധരൻ സാർ സ്ഥപതിയുടെയും നല്ല രീതിയിലുള്ള സഹകരണത്തിലൂടെയാണ് ദേവസ്വം ബോർഡിൽ നിന്നും എല്ലാ തരത്തിലുള്ള താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ മുതൽ മുകളിലുള്ള ഉദ്യോഗസ്ഥർ വരെ പ്രിയപ്പെട്ട നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് നമുക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല, കൃത്യസമയങ്ങളിൽ ഓവർസിയറും എ ഇയും ഒക്കെ തന്നെ ഇതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് പെർമിറ്റും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് സമയബന്ധിതമായി തരാൻ തയ്യാറായി. അതിനുശേഷം വന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നമ്മുടെ ക്ഷേത്ര തന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ് നമസ്കാര മണ്ഡപത്തിൻ്റെ കല്ലിടൽ കർമ്മം നിർവഹിച്ചത്. നാട്ടുകാരായ നമ്മുടെ ആശങ്കയുണ്ടെന്ന് പറഞ്ഞാൽ അന്ന് ആ സമയത്ത് നമ്മൾ എല്ലാവരോടും അന്ന് ആ കമ്മിറ്റി കൂടിയപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ആ കമ്മിറ്റി കൂടിയ ആ സമയത്ത് നമ്മൾ പറഞ്ഞത് പന്ത്രണ്ട് പേരെ കണ്ടുകൊണ്ട് നമുക്ക് അൻപതിനായിരം രൂപ വാങ്ങിക്കൊണ്ട് ഈ പ്രവർത്തനം നമസ്കാര മണ്ഡപത്തിൻ്റെ പ്രവർത്തനം നടത്തണം, ആറ് ലക്ഷം രൂപ ചെലവ് വരും എന്ന് എസ്റ്റിമേറ്റ് ഇട്ടപ്പോൾ ആ കൃത്യമായ തുക പിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്തപ്പോൾ തികച്ചും നമ്മൾ നമ്മളെ അത്ഭുതപ്പെടുത്തിയത് ആ പന്ത്രണ്ട് അംഗങ്ങൾ നമ്മൾ പോയി കണ്ട ഉടനെ തന്നെ അവരുടെ എല്ലാം പേര് ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അവരെ യഥാർത്ഥത്തിൽ അവരെ പോയി കണ്ടപ്പോൾ തന്നെ അവർ നമ്മളോട് പറഞ്ഞത്, നിങ്ങളെ ഈ നല്ല തീരുമാനമാണ്, ഇതിലേക്ക് നിങ്ങളെ ഞങ്ങൾ സഹായിക്കുന്നു എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന പ്രിയങ്കരായ നാട്ടുകാരെ ഇപ്പോൾ ഈ സമയത്ത് ഓർമ്മിക്കുകയാണ്.